ഓണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്. അൽറിൻകുട്ടൻ ഇപ്പോഴാണ് എഴുന്നേറ്റത്. ചപ്പാത്തിയും പിന്നെ എല്ലാ വീട്ടിലും ഇന്നലത്തെ കറിയായിരിക്കുമല്ലോ ഇന്ന്.
ചിക്കനും ഇവിടെ അങ്ങനെ തന്നെ.
സാമ്പാർ ഇവിടെയും ഇങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ.
ചിക്കൻ ചൂടാക്കിയത്.
വല്ല കുഴപ്പമുണ്ടോ?
ഇന്നെല്ലായിടെയും അങ്ങനെയായിരിക്കും. ഇന്നലത്തെ സാമ്പാർ, പച്ചടി, പച്ചടി സാമ്പാറൊന്നും ആവില്ലല്ലോ. അച്ചാച്ച മുന്തിരി തിന്നുന്നു.
കൊച്ച് ചിക്കൻ തിന്നുന്നു. ഇത് കാണാൻ. ഓക്കെ, എല്ലാം റെഡിയാണ്. കളയും. റെഡി, കാണാം കാണാം, അതിനകത്ത് കാണാം.
അച്ഛൻ മലക്കുന്നു.
ഇപ്പം അവിടത്തേക്ക് അയച്ചു കൊടുത്തേ.
വീഡിയോ പിടിച്ചല്ലേ?
അയച്ചൊന്നുമില്ല.
സ്കൂള് തുറക്കാനായി അൽറിൻകുട്ടനെ. 2 ദിവസം കൂടി സുഖവാസം. അത് കഴിഞ്ഞാൽ കലോത്സവം അല്ലേ? എല്ലാവർക്കും ഇന്ന് ഓണം കഴിഞ്ഞ ക്ഷീണാശംസകൾ.
ഇത് തെന്നി. അത്രയും പോണ്ട.
എവിടെയാ പോന്നേ?
ഇറങ്ങണ്ട. ഏ?